നമസ്കാരം. Let's start with online Kerala. പൂമുഖവാതിലിൽ പൂന്തിങ്കളായും ഓമനത്തിങ്കളിൻ നൈർമല്യമായും ഹരിശ്രീ കുറിക്കുമ്പോൾ ശ്രീലക്ഷ്മിയായും ജന്മാന്തരങ്ങളിലെ അന്നദാതാവായും തൊടിയിലെ വാടിക്കരിഞ്ഞ കറിവേപ്പിന്റെ ദാഹമകറ്റുന്നവളായും സ്നേഹം ചാലിച്ച കണ്ണീരൊപ്പുന്നവൾ, കടലോളം കണ്ണീർ ഉള്ളിലൊതുക്കി അടുക്കളയിലെ കയ്യിലിനോടും പാത്രങ്ങളോടും കിന്നാരം പറഞ്ഞ് സ്വയം ജീവിക്കാൻ മറന്നവൾ. അതെ, സ്ത്രീ. പഴന്തുണി പോലെ ചുക്കിച്ചുളിഞ്ഞു പോയ ജീവിതഗാഥ. പിതോരക്ഷതി കൗമാരെ ഭർതൃരക്ഷതി യൗവനെ പുത്രോരക്ഷതി വാർദ്ധക്യേ ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി. കാലമാകുന്ന പട്ടുചേല തന്റെ ഉടയാടകൾ വകഞ്ഞു മാറ്റുമ്പോൾ മനുസ്മൃതിയിൽ പറഞ്ഞതുപോലും കറകളഞ്ഞ യാഥാർത്ഥ്യം. വേദപുസ്തകത്തിലെവിടെയോ കോറിയിട്ട സ്ത്രീരൂപവും അവളുടെ വാരിയെല്ലിൽ നിന്ന് സൃഷ്ടിച്ച പുരുഷരൂപവും കാമവും ക്രോധവും കാലവും സഹനവും അവരെ വസുദൈവ കുടുംബകം എന്നാക്കി മാറ്റി. ഈറ്റില്ലങ്ങളിലെന്നോ ഒരു നാൾ പ്രസവിക്കാൻ മാത്രമുള്ള യന്ത്രമനുഷ്യരായി കണക്കാക്കപ്പെട്ട കാലം. ഉമ്മറപ്പടിക്കപ്പുറം അസ്വാതന്ത്ര്യരായി മേച്ചിൽപ്പുറങ്ങൾ മറന്ന് വർണ്ണം മങ്ങിയ പങ്കിലങ്ങളായവർ തേങ്ങലുകളടക്കി. അടിച്ചേൽപ്പിക്കലുകളുടെ കിരാതതയിൽ കാലം അവളുടെ പടച്ചട്ടിയൂരാൻ നിർബന്ധിക്കപ്പെട്ടു. അതെ, ഉറുമി വലിച്ചൂരിയവൾ ജാൻസിയായും റാണി ലക്ഷ്മിബായിയായും സരോജിനി നായിഡുവായും ഇന്ദിരാഗാന്ധിയായും കൗമുദി ടീച്ചറായും ഉയർത്തെഴുന്നേറ്റു. ദേശം പലത്, ഭാഷകൾ പലത്, എന്നിട്ടും ഉള്ളിലെ ആളിക്കത്തുന്ന വികാരം അവരെ സ്ത്രീ എന്ന മഹത്തായ പദത്തിന്റെ കൊള്ളിയാൻ വെട്ടങ്ങളാക്കി. ജമ്മിക്കോമരങ്ങളുടെ കാമക്കണ്ണിൽ നിന്നും ഓടിയൊളിക്കാൻ, മേൽമുണ്ട് ധരിക്കാൻ മുലമുറിച്ച് ചാടിയ പൂമാതൈ മുതൽ സ്ത്രീ സമൂഹത്തിന്റെ സ്വകാര്യ അഹങ്കാരം എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ദിര പ്രിയദർശിനി വരെ നീളുന്നു നമ്മുടെ സ്ത്രീ സമൂഹത്തിന്റെ പദയാത്ര. മുന്നിലെ വാതിലുകളെല്ലാം കൊട്ടിയടയ്ക്കുമ്പോഴും ആർജവം മാത്രം കൈമുതലാക്കി അവളിന്ന് എത്തിച്ചേരാത്ത പടികളില്ല. സ്ത്രീയാണ് ധനം, അല്ലാതെ ആഭരണ വിഭൂഷിതയായ ഒരു പ്രദർശന വസ്തുവല്ല അവൾ എന്ന് നമ്മെ പഠിപ്പിച്ച കൗമുദി ടീച്ചർ. എവറസ്റ്റിന്റെ മനോഹാരിതയിൽ പൂത്തുമ്പികളെ പോലെ പാറി നടന്ന ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ ടെൻസിങ്ങും ഹിലാരിയും, അമ്പിളിമാമന്റെ ചുരുളഴിയ രഹസ്യങ്ങൾ തേടിപ്പറന്ന കൽപ്പന ചൗളയും സുനിത വില്യംസും, ഒരു നല്ല അധ്യാപകന്, ഒരു വാക്കിന്, ഒരു പേനയ്ക്ക് പോലും ഒരു സമൂഹത്തെ മാറ്റിമറിക്കാമെന്ന് നമ്മെ പഠിപ്പിച്ച മലാല യൂസഫ് സായി എന്ന താലിബാൻ പെൺകൊടി, ആശ്രയത്തിന്റെ ഉദാത്ത രൂപമായ ഫ്ലോറൻസ് നൈറ്റിംഗേൾ, ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എന്നാൽ എവിടെയും ഏറെ നാൾ എണ്ണപ്പെടാത്ത സ്ത്രീരൂപങ്ങൾ. കാലം മാറുമ്പോൾ കഥയും മാറണമെന്ന ശാസ്ത്രം. എന്നിട്ടും എന്തുകൊണ്ടാണ് എത്ര മാറിയിട്ടും നമ്മുടെ ചിന്താഗതികൾ മാത്രം മാറ്റപ്പെടാത്തത്?
പെണ്ണെന്നാൽ കുപ്പിവളക്കിലുക്കവും പാദസരത്തിന്റെ മന്ത്രണവും മാത്രമാണെന്ന് നമ്മെ പഠിപ്പിച്ച താളിയോലകളെ ചുട്ടരിച്ചവൾ സ്വാമി ശരണം വരെ എത്തി നിൽക്കുന്നു. മാറ്റം അനിവാര്യമാണെന്ന് ഘോരഘോരം അലറിയിട്ടും എന്തേ കാലമേ അവൾക്ക് മാത്രമായൊരു മാറ്റവുമില്ലാത്തത്? പുരുഷ മേധാവിത്വത്തിന്റെ കറുത്ത കരങ്ങളോ അതോ അവളടങ്ങുന്ന സമൂഹത്തിന്റെ കാകദൃഷ്ടിയോ ഇതിന് കാരണം? ആർത്തവം അശുദ്ധിയെന്നും സത്യം വിളിച്ചു പറഞ്ഞാൽ ഫെമിനിസ്റ്റ് എന്ന് മുദ്രകുത്തുന്ന കാലമേ, നീ മാത്രമാണ് മൂകസാക്ഷി. ഉള്ളിലൊരായിരം കടലിരമ്പവുമായി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ അവളും കാത്തിരിക്കുകയാണ്, ഞാനും നീയുമെന്നല്ലാതെ നമ്മളെന്ന നാളേക്കായി. സഹനത്തിന്റെ പ്രതീകമായ എല്ലാ സ്ത്രീകൾക്കും ഞങ്ങളുടെ വനിതാ ദിന ആശംസകൾ.